वो यहां आए, मुझसे मिलने आए, आप उनको अंदर नहीं आने दे रहे थे।
माननीय सदस्य, आप सदन में असत्य नहीं कहें।
वो चक्रव्यूह से निकलने के लिए, आपके चक्रव्यूह से निकलने के लिए जो आपने बनाया
ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് Rahul Gandhi. കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തിയതുപോലെ രാജ്യം മറ്റൊരു ചക്രവ്യൂഹത്തിന്റെ കുരുക്കിലാണെന്ന് Rahul Gandhi ലോക്സഭയിൽ ആരോപിച്ചു.
तीन काले कानून, जमीन अधिग्रहण बिल को आपने कमजोर किया, उनको आप सही दाम नहीं देते हो।
കുരുക്ഷേത്രയിൽ കർണനും ദ്രോണരും അശ്വത്ഥാവും ശകുനിയും അടങ്ങുന്ന ആറംഗ സംഘമാണ് അഭിമന്യുവിനെ വധിക്കാൻ കൂട്ടുനിന്നതെങ്കിൽ ഇന്ന് ആ ചക്രവ്യൂഹത്തിന് നേതൃത്വം നൽകുന്നത് മോദിയും അമിത്ഷായും മോഹൻ ഭാഗവതും അംബാനിയും അദാനിയും അജിത് ഡോവലുമാണെന്ന് രാഹുൽ തുറന്നടിച്ചു.
इस चक्रव्यूह से निकलने के लिए उन्होंने आपसे सिर्फ एक चीज मांगी है, दो चीजें नहीं मांगी है, सिर्फ एक चीज मांगी है। उन्होंने कहा है कि हमें लीगल गारंटी एमएसपी दे दीजिए।
ഇത് സഭയിൽ വലിയ ബഹളങ്ങൾക്ക് ഇടയാക്കി.
आपने उनको बॉर्डर पे बंद कर दिया, रोक दिया, आज तक रोड बंद है।
ധനമന്ത്രിയുടെ ബജറ്റ് ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.
आप उनसे बात करने को तैयार नहीं है।
രാഹുൽ പ്രസംഗത്തിനിടെ സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിച്ചെന്ന് പറഞ്ഞ് BJP അംഗങ്ങൾ ബഹളം വെച്ചു.
वो यहां आए, मुझसे मिलने आए, आप उनको अंदर नहीं आने दे रहे थे।
തുടർന്ന് വിഷയത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിക്കരുതെന്ന് രാഹുലിന് താക്കീത് നൽകി.
माननीय सदस्य, आप सदन में असत्य नहीं कहें।
ചക്രവ്യൂഹത്തിന്റെ മറ്റൊരു പേരാണ് പത്മവ്യൂഹം.
आप देखिए, एक मिनट, हाँ चलिए,
പത്മവ്യൂഹത്തിന്റെ ഈ മാതൃകയാണ് മോദി ഇന്ത്യയിൽ പ്രയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മവ്യൂഹത്തിന്റെ താമര ചിഹ്നമാണ് മോദി തന്റെ കുർത്തയിൽ ധരിച്ചത്. ഈ ബജറ്റ് ഈ രാജ്യത്തെ കർഷകരെയും യുവാക്കളെയും ചെറുകിട വ്യവസായികളെയും സഹായിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ കണ്ടത് ഈ ചക്രവ്യൂഹത്തെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ് ബജറ്റിന്റെ ലക്ഷ്യം, രാഹുൽ ആരോപിച്ചു. സമ്പദ്ശക്തി, അന്വേഷണ ഏജൻസികൾ, രാഷ്ട്രീയ അധികാരം എന്നിവയാണ് ചക്രവ്യൂഹത്തെ നിയന്ത്രിച്ചിരിക്കുന്ന ശക്തികൾ. ചക്രവ്യൂഹത്തിന്റെ ശക്തിയെ പക്ഷേ ഗുരുതരമായ പല വിഷയങ്ങളും ബാധിച്ചിരിക്കുന്നു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളാണവ. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ യുവാക്കൾക്കായി ബജറ്റിൽ എന്തുണ്ടെന്ന് ധനമന്ത്രിയോട് രാഹുൽ ചോദിച്ചു. വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കരുതെന്നായിരുന്നു Rahul Gandhi യുടെ ചോദ്യത്തിന് സ്പീക്കർ നൽകിയ മറുപടി. കർഷകർക്ക് എന്ത് ഗ്യാരണ്ടി നൽകുന്നു എന്ന് ചോദിച്ച Rahul Gandhi നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അവസരം നൽകൂ എന്നും അഭിപ്രായപ്പെട്ടു. താങ്ങുവില നിയമ വിധേയമാക്കണം. കോവിഡ് കാലത്ത് പാത്രം കൊട്ടാനാണ് മധ്യവർഗത്തോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. പിന്നീട് മൊബൈൽ ഫോൺ തെളിക്കാൻ പറഞ്ഞു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴായിരുന്നു ഈ നിർദ്ദേശങ്ങളെന്നും Rahul Gandhi ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ ചക്രവ്യൂഹം ഭേദിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും സ്പീക്കറുടെ ഇടപെടലുണ്ടായി. പ്രതിപക്ഷ നേതാവാണ് താങ്കളെന്ന് രാഹുലിനോട് സ്പീക്കർ പറഞ്ഞു. സഭയുടെ അന്തസ്സ് അനുസരിച്ച് സംസാരിക്കേണ്ടത് അങ്ങയുടെ ഉത്തരവാദിത്തമാണെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചു. എന്നാൽ Amit shah സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇടപെടുമോ എന്ന് സ്പീക്കറോട് KC Venugopal MP ചോദിച്ചു.
स्पीकर सर, हुआ क्या वहां पे सर, मुझसे मिलने एक फार्मर का डेलीगेशन आया।
പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നിയമം പാലിച്ച് സംസാരിക്കണമെന്ന് രാഹുലിനോട് കയർത്താവശ്യപ്പെട്ടു.
मुझे बताया गया कि फार्मर के डेलीगेशन को अंदर नहीं आने देंगे।
തുടർന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
मैं उनसे मिलने जब गया तब उनको अंदर आने के दिया गया।
Adani Ambani A1 A2 എന്നാണ് പരിഹാസരൂപേണ Rahul Gandhi വിശേഷിപ്പിച്ചത്.
सर ये फैक्ट है सर, अब पता नहीं कोई मिसकम्युनिकेशन हुआ वो अलग बात है, बट फैक्ट यह है कि जब मैं मीडिया के साथ वहां गया तब दरवाजे parliament के संसद के उनके लिए खुले, उससे पहले वो बंद थे।
പ്രതിപക്ഷം തന്നെ പ്രതിപക്ഷ നേതാവിനെ തടസ്സപ്പെടുത്തുന്നുവെന്നായിരുന്നു സ്പീക്കറുടെ മറ്റൊരു പരാമർശം. പിന്നാക്ക വിഭാഗങ്ങളെ സർക്കാർ ക്രൂരമായി അവഗണിക്കുന്നുവെന്ന് Rahul Gandhi പറഞ്ഞു. സർക്കാർ ജോലികളിൽ പോലും അവസരം നൽകുന്നില്ല.
ठीक है। और ये आप उनसे भी पूछ लीजिए sir.
സഭയിൽ ഫോട്ടോ ഉയർത്തി കാണിക്കാൻ Rahul Gandhi ശ്രമിച്ചെങ്കിലും ഫോട്ടോ ഉയർത്തി കാട്ടരുതെന്ന് സ്പീക്കറുടെ വാക്കുകൾ. ധനമന്ത്രി ഹൽവ തയ്യാറാക്കുന്നതിന്റെ ഫോട്ടോയാണ് Rahul Gandhi സഭയിൽ ഉയർത്തിയത്.
आपने विषय उठाया इसलिए मैं बोल रहा हूं।
ആ ഫോട്ടോയിൽ പിന്നാക്ക വിഭാഗക്കാരായ ഒരു ഉദ്യോഗസ്ഥൻ പോലുമില്ലെന്ന് രാഹുൽ പറഞ്ഞു.
ऐसे तो सदन की व्यवस्थाओं पर सवाल नहीं उठाना चाहिए।
ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള ആരുമില്ലെന്നും ബജറ്റിൽ ജാതിയുണ്ടെന്നുമായിരുന്നു Rahul Gandhi പറഞ്ഞത്.
किसको आने दें, एक मिनट प्लीज बैठिए, किसको आने दें, किसको अलाउ नहीं करने दें, ये स्पीकर का जुरिडिक्शन होता है।
പിന്നാക്ക വിഭാഗക്കാർക്ക് തങ്ങൾക്ക് എന്തുണ്ടെന്ന് ചോദിക്കുന്നു. വെറും തമാശയല്ല പറയുന്നതെന്നും ഗുരുതരമായ വിഷയമാണെന്നും രാഹുൽ വ്യക്തമാക്കി.
नंबर एक,
ചക്രവ്യൂഹത്തിന്റെ പാരമ്പര്യമല്ല ഭാരതത്തിന്റേത്.
जब ये सूचना आई आप मिले, उनसे अंदर मिले, लेकिन उसमें एक सदन की मर्यादा का उल्लंघन हुआ कि कभी सदन में मान्य सदस्य के अलावा दूसरा कोई व्यक्ति बाइट नहीं दे सकता।
നിങ്ങൾക്ക് ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയില്ല. നിങ്ങൾ ചക്രവ്യൂഹം ഉണ്ടാക്കുന്നവരാണ്. ആരെയും അപമാനിക്കാനല്ല സംസാരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് Rahul Gandhi വ്യക്തമാക്കി. പാർലമെന്റിൽ മാധ്യമപ്രവർത്തകർക്കുള്ള നിയന്ത്രണം മാറ്റണമെന്നും Rahul Gandhi ആവശ്യപ്പെട്ടു.
और हाँ, और आपकी मौजूदगी में उन्होंने बाइट दी, ये क्लियर करना चाहता हूँ।
മാധ്യമപ്രവർത്തകരെ ചെറിയ മുറിയിൽ നിന്ന് തുറന്നുവിടണം. News desk KeralaKaumudi.